തിരുവനന്തപുരം മണ്ണന്തലയ്ക്ക് സമീപം Mannanthala MC Roadൽ നിന്ന് ഏകദേശം 50 മീറ്റർ മാറി ഇതേ കാണുന്ന MC റോഡാണ്. MC റോഡിൽ നിന്ന് 50 മീറ്റർ മാറി ഇതാ ഈ കാണുന്ന 36.8 സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുള്ളതാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൻ്റെ നമുക്കൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയുടെ ഇരുവശങ്ങളിലായിട്ട് നമുക്ക് വഴിയുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ട ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണന്തല ജംഗ്ഷൻ കഴിഞ്ഞ് MC road വീണ്ടും ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇടതുവശത്തായിട്ട് സൂര്യപ്രഭ ഓഡിറ്റോറിയം കാണാം. ഓഡിറ്റോറിയം കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ഇടത്തോട്ട് കാണുന്ന വഴി അവിടെ ഫീനിക്സ് കാർ സ്പാ എന്നൊക്കെ പറഞ്ഞൊരു ഷോപ്പ് കാണാം. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴിയെ നമുക്ക് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 50 മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഈ രീതിയിൽ കാണുന്ന ലെവലായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം വീടുകളെല്ലാം ഉള്ള നല്ല നീറ്റായിട്ടുള്ളൊരു ലൊക്കേഷനാണ്. നല്ലൊരു പ്രൈം ലൊക്കേഷൻ എന്ന് തന്നെ പറയാം. നമുക്ക് നാലാഞ്ചിറ എഡ്യൂക്കേഷണൽ ഹബ്ബും മണ്ണന്തല ജംഗ്ഷനോടൊക്കെ വളരെയേറെ അടുത്ത് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. സിറ്റിയിലേക്ക് ഈസി ആക്സസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അങ്ങനെ വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നിറങ്ങിയ ബസ് റൂട്ടായി. അവിടെ ഫ്രണ്ടിലായിട്ട് തന്നെ ബസ് സ്റ്റോപ്പ് എല്ലാം ഉണ്ട്. സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വന്ന് വീട് വയ്ക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. അപ്പോൾ കൂടുതലായിട്ടും ഇതിപ്പോൾ ഒരു 4-5 പേരായിട്ട് നിങ്ങൾ ചേർന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ബഡ്ജറ്റ് ഒതുങ്ങുന്ന രീതിയിൽ നല്ലൊരു ഹൗസ് പ്ലോട്ട് വാങ്ങിയെടുക്കാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 12.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.